എല്ലാവർക്കും നമസ്കാരം. എഡ്യൂമേറ്റിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾക്കറിയാം, നമ്മുടെ നാട്ടിൽ Digital Survey നടന്നു വരികയാണ്. കുറേ പഞ്ചായത്തുകൾ, ഒരു മൂന്നിലൊന്നോളം പ്രദേശങ്ങൾ Digital Survey പൂർത്തിയായി. കുറേ സ്ഥലങ്ങളിൽ Digital Survey നടന്നു വരുന്നു. ഇനിയും കുറേ സ്ഥലങ്ങളിൽ Digital Survey ആരംഭിച്ചിട്ടില്ല. അപ്പോൾ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി ആറ് അവസാനത്തോടു കൂടി നമ്മുടെ സംസ്ഥാനത്തുള്ള മുഴുവൻ വില്ലേജുകളും എല്ലാ ഭൂമികളും ഡിജിറ്റൽ സർവേയിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് സർക്കാരിൻ്റെ പരമമായ ലക്ഷ്യം. എങ്കിലും ഇരുപത്തിയാറിൽ അത് പൂർത്തിയായില്ല എങ്കിലും ഇരുപത്തിയേഴോടുകൂടി അത് പൂർണ്ണമായും ഡിജിറ്റലായി മാറും. അപ്പോൾ ഇതിൻ്റെ ആത്യന്തികമായ ലക്ഷ്യമെന്ന് പറയുന്നത് എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും പക്കയായ രേഖകൾ, എല്ലാ രേഖകളും ഡിജിറ്റലായി. ഇതാണ് ഇതിൻ്റെ ആത്യന്തികമായ ലക്ഷ്യമെന്ന് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് വീഡിയോസ് നമ്മൾ മുൻപ് ചെയ്തിരുന്നു. എങ്കിലും ആളുകളുടെ നിരവധി സംശയങ്ങൾ ബാക്കിയാകുന്ന അതായി മനസ്സിലാക്കിയത് കൊണ്ടാണ് വീണ്ടും ഇത്തരത്തിൽ വീഡിയോ കൂടി ചെയ്യുന്നത്. ഇത് നിങ്ങൾ ആരും തന്നെ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കാണണം. വളരെ പ്രധാനപ്പെട്ട ചില ഇൻഫർമേഷൻസ് ആണ് നമ്മൾ ഇന്ന് നിങ്ങൾക്കായി പാസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ Edumate എന്ന ഈ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതും നന്നായിരിക്കും. കാരണം ഇത്തരത്തിലുള്ള ഇൻഫർമേറ്റീവ്സ് ആ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരും. അതിനുവേണ്ടി നിങ്ങൾ ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഇന്ന് നമ്മൾ പ്രധാനമായും ചർച്ച ചെയ്യുന്നത് Digital Survey കഴിഞ്ഞു പോയിട്ട് നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതും, പിന്നെ Digital Survey നമ്മുടെ വില്ലേജിൽ നടന്നിട്ടില്ല, നമ്മുടെ വസ്തു സർവേ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ഇനി അടുത്തെത്തി ഉടനെ അടുത്ത ആഴ്ചയോ അടുത്ത മാസമോ ഒക്കെ നമ്മുടെ വില്ലേജിലെ നമ്മുടെ പഞ്ചായത്തിലേക്ക് Digital Survey നടക്കും എന്നുണ്ടെങ്കിൽ നമ്മൾ അത്യാവശ്യമായി ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ഇന്നിവിടെ പരാമർശിക്കുന്നത്. അതായത് ഈ Digital Survey പൂർത്തിയായി സർക്കാർ അത് നോട്ടിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ ഭൂമിയുടെ ഒരു ആധികാരികമായ രേഖയായി മാറും. തർക്കങ്ങളില്ലാത്ത ഭൂമി, അതിർത്തി തർക്കങ്ങൾ പിന്നെ നമുക്ക് വെറുതെ ഇപ്പോൾ പോകുന്ന വെറുതെ അതിർത്തി തർക്കങ്ങളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അപ്പൊ ഇത് വളരെ സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഭാവിയിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായേക്കാം. നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾ റവന്യൂമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തർക്കങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ അധികം കാലം അതിൻ്റെ പിന്നാലെ നടക്കേണ്ടതായി വരും. അത് ഒഴിവാക്കുന്നതിന് വേണ്ടി എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യം നമുക്ക് നമ്മുടെ ഭൂമിയിലേക്ക് ഒരു Digital Survey ഉദ്യോഗസ്ഥർ വരുമ്പോൾ നമ്മൾ എന്തൊക്കെ മുന്നൊരുക്കങ്ങളാണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. ഇതിൽ നമ്മൾ പ്രധാനമായും ചെയ്യേണ്ടത് നമ്മുടെ ഭൂമിയുടെ അതിർത്തികൾ നല്ല പക്ക ആയി വെക്കുക എന്നുള്ളതാണ്.
ഏതെങ്കിലും ആരെങ്കിലും വ്യക്തികളുമായിട്ടൊക്കെ അതിർത്തികൾ ഇല്ലാതെ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പക്ക അതിർത്തിയായി കല്ലുകളിട്ട് ഏതെങ്കിലും സർവേയറെ, പ്രൈവറ്റ് സർവേയറെയോ മറ്റൊക്കെ വിളിച്ച് നമ്മുടെ ആധാരപ്രകാരം റവന്യൂ റെക്കോർഡുകളുടെ അടിസ്ഥാനത്തോടുകൂടി അയൽവാസിയെ കൂടെ നിർത്തിക്കൊണ്ട് നമ്മുടെ അതിർത്തികൾ പുനർനിർണയിച്ച് ആണ്. അവനും അത് ആവശ്യമാണ്, നമുക്കും അത് ആവശ്യമാണ്. അപ്പോൾ അതിർത്തികൾ പുനർനിർണയിച്ച് കറക്റ്റ് കല്ലുകൾ ഇടുക. പിന്നെ എന്തെങ്കിലും പെർമനന്റ് സ്ട്രക്ചറുകൾ ഉണ്ടെങ്കിൽ അത് പ്രശ്നമല്ല, അവിടെ അതിർത്തി നമ്മൾ വേറെ കല്ലുകൾക്കൊന്നും വലിയ പ്രാധാന്യം ഇല്ല. അപ്പോൾ മൺതാരയോ അതിർത്തികൾ വ്യക്തമായി തിരിഞ്ഞ് കിടക്കുന്ന രീതിയിൽ അത് നമ്മൾ എത്രയും വേഗം നമ്മളത് പൂർത്തിയാക്കി വെക്കുക എന്നുള്ളതാണ്. Digital Survey ചെയ്യുന്ന ഉദ്യോഗസ്ഥർ വരുമ്പോൾ പിന്നെ അവിടെ എൻ്റെ അതിർത്തി ഇതാണോ അതാണോ എന്ന് സംശയിച്ചിട്ട് കാര്യമില്ല. അവരെന്തെങ്കിലുമൊക്കെ മാർക്ക് ചെയ്തുകൊണ്ട് പോകും, പിന്നീട് നമുക്കത് പൊല്ലാപ്പിലേക്ക് മാറും. അപ്പൊ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ അതിർത്തികൾ ഫിക്സ് ചെയ്ത് അത് ആത്യന്തികമായ ഒരു മൺതാരയോ മറ്റ് സ്ട്രക്ചറോ ഒക്കെ ആക്കി വ്യക്തമായി ബോധ്യപ്പെടുന്ന രീതിയിൽ നടത്തുക എന്നുള്ളതാണ്. പിന്നെ ഇത് നമുക്കറിയാമല്ലോ, സാറ്റലൈറ്റിൻ്റെയൊക്കെ സഹായത്തോടു കൂടിയൊക്കെയാണ് ഈ സർവേ സൂക്ഷ്മമായി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വൃക്ഷങ്ങളോ മറ്റോ ഒക്കെ നമ്മുടെ അതിർത്തിയിൽ തടസ്സമായി നിൽക്കുന്നുണ്ടെങ്കിൽ ആ ഭാഗത്തെ കാടും മറ്റോ ഒക്കെ ഒന്ന് വെട്ടിത്തെളിച്ച് നമ്മുടെ നമ്മുടെ പുരയിടം മുഴുവൻ കിളയ്ക്കണമെന്നല്ല പറഞ്ഞത്, നമ്മുടെ അതിർത്തി വ്യക്തമായി സർവേ സ്റ്റോണുകൾ വ്യക്തമായി കാണത്തക്ക തരത്തിൽ നമ്മുടെ അതിർത്തി അവിടെ നിൽക്കുന്ന മരങ്ങളൊക്കെ ഒന്ന് കോതി അതൊന്ന് കാട് ഒന്ന് വൃത്തിയാക്കി വെക്കുന്നത് നന്നായിരിക്കും. അപ്പം നമ്മൾ അവർ വരുമ്പോൾ കൊടുക്കേണ്ട അടിസ്ഥാനപരമായ രേഖ എന്ന് പറയുന്നത് നമ്മുടെ ഭൂമിയുടെ കൈവശാവകാശവും നമ്മുടെ ഭൂമിയുടെ ഉടമസ്ഥാവകാശവും ഒക്കെ തെളിയിക്കുന്ന രേഖയാണ് നമ്മുടെ ടാക്സ് റെസിപ്റ്റ്, നമ്മുടെ കരമൊടുക്ക് രസീത് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വസ്തുവിൻ്റെ കരമൊടുക്ക് രസീത് നമ്മളവരെ കാണിക്കുക. സാധാരണഗതിയിൽ നമ്മുടെ സർവേ നമ്പർ അടിക്കുമ്പോൾ അവരുടെ ആ ഡിജിറ്റൽ രേഖകളുമായിട്ടാണ് അവർ വരുന്നത്. അവരുടെ സിസ്റ്റത്തിൽ ഇതെല്ലാം ആൾറെഡി ഉണ്ടായിരിക്കും. ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് ഒന്ന് ഫൈനലൈസ് ചെയ്യുകയാണ് അവരുടെ ലക്ഷ്യം. അപ്പോൾ നമ്മുടെ നമ്മുടെ കരമൊടുക്ക് രസീത് കാണിക്കാം. പിന്നെ എന്തെങ്കിലുമൊക്കെ തർക്കങ്ങളുണ്ടെങ്കിൽ നമ്മുടെ ആധാരത്തിൻ്റെ ആ അവസാനത്തെ പേജിൽ ഷെഡ്യൂൾ ഉണ്ടല്ലോ, പട്ടിക, ആ പട്ടിക കൂടെ ഒന്ന് കാണിക്കുന്നത് നന്നായിരിക്കും. പിന്നെ മറ്റൊന്ന്, പിന്നും എന്തെങ്കിലുമൊക്കെ തർക്കങ്ങൾ വരുന്നെങ്കിൽ മാത്രമേ ആധാരം കൊടുക്കേണ്ടതായിട്ട് ഉള്ളൂ. സാധാരണഗതിയിൽ ആധാരം പരിശോധിക്കേണ്ട കാര്യം വരുന്നില്ല. കരമൊടുക്ക് രസീതും പിന്നെ ഈ നമ്മുടെ ഷെഡ്യൂളും ഒക്കെ നോക്കുമ്പോൾ അവർക്ക് അവരുടെ കൈവശമുള്ള റവന്യൂ രേഖകളുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ വസ്തു അളന്ന് തിട്ടപ്പെടുത്തുവാൻ കഴിയും. പിന്നെ മറ്റൊന്ന് ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ കുടുംബ ഭാഗപത്രങ്ങൾ ചെയ്തിട്ടുള്ളവരുണ്ടാകും. ഭാഗപത്രമൊക്കെ ചെയ്തു, ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ പട്ടികയൊക്കെ തിരിച്ചു, വസ്തു ഇങ്ങനെ ഒന്നായി തന്നെ കിടക്കുന്നു, അത് വേർതിരിച്ച് അതിർത്തി നിർണ്ണയിച്ചിട്ടില്ല. അങ്ങനെയുള്ളവരെ Digital Survey വരുന്നതിനും മുൻപ് എത്രയും വേഗം ഒരു സർവേയറെ വിളിച്ച് നമ്മുടെ ആധാരത്തിൽ ഭാഗപത്രം ചെയ്തിരിക്കുന്ന പ്രകാരത്തിൽ അളന്ന് സർവേ സ്റ്റോണുകൾ നാട്ടി അവിടെ പ്രത്യേക അതിർത്തി തീർത്ത് വെച്ചില്ല എന്നുണ്ടെങ്കിൽ അവർ ഇതൊന്നായിട്ട് സർവേ ചെയ്തുകൊണ്ട് പോകും. പിന്നീട് നമുക്ക് ഓരോ വ്യക്തികൾക്ക് ലോൺ എടുക്കണമെങ്കിലോ വസ്തു വിൽക്കണമെങ്കിലോ ഒക്കെ പിന്നീടത് ബുദ്ധിമുട്ടായി മാറും. അപ്പൊ അതാണ് ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത്. ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ഭൂമി ഒന്നായി കിടക്കുന്ന രണ്ട് പട്ടികയായിട്ടാണ് കാണിച്ചിരിക്കുന്നതെങ്കിൽ അത് ഒന്നായി കിടന്നാൽ അത് രണ്ടുപേർക്കും ബുദ്ധിമുട്ടുണ്ടാക്കും. അങ്ങനെ ഭാര്യ ഭർത്താക്കന്മാരുടെ പേരിലുള്ള ഭൂമി രണ്ട് ഷെഡ്യൂളായിട്ടുണ്ടെങ്കിൽ ആ ഷെഡ്യൂൾ പ്രകാരം അളന്ന് രേഖപ്പെടുത്തി കൃത്യമായി അത് നിർണ്ണയിച്ച് കൊടുക്കേണ്ടതാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇവർ ഈ ഭൂരേഖയൊക്കെ അളന്ന് ഇത് കൊണ്ടുപോകുമ്പോൾ അത് അതിൻ്റെ അടിസ്ഥാനപരമായ രേഖയായി മാറും. പിന്നെ നമ്മൾ ഏതെങ്കിലും വ്യക്തികളുമായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ അതിർത്തി തർക്കങ്ങളോ മറ്റോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എത്രയും വേഗം, സിവിൽ കേസൊക്കെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എത്രയും വേഗം അത് ശാശ്വതമായി ഒരു സെറ്റിൽമെന്റിലൂടെ പറഞ്ഞ് തീർത്ത് വെച്ചാൽ നമുക്ക് വരാൻ പോകുന്ന ഭാവിയിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാം. ചെറിയ വിട്ടുവീഴ്ചകൾക്കൊക്കെ തയ്യാറായി തർക്കങ്ങളൊക്കെ പരിഹരിച്ച് നമ്മൾ രണ്ടുപേരും കൂടെ അതിർത്തി പങ്കിടുന്ന ആളുകൾ ഒരു ധാരണയിലെത്തി Digital Survey വരുന്നതിന് മുമ്പ് എത്തുന്നത് ഏറ്റവും നല്ലതാണ്, രണ്ടു പേർക്കും നല്ലതാണ്. അല്ലെങ്കിൽ ഇത് പൂർത്തിയായി പോയി കഴിഞ്ഞാൽ സിവിൽ സ്യൂട്ടുകളൊക്കെ ഉള്ളവർ ആ രീതിയിൽ മാർക്ക് ചെയ്യും. അങ്ങനെയുള്ള സന്ദർഭത്തിൽ ഈ ഇതിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പലപ്പോഴും അഞ്ച് മുതൽ പത്ത് വർഷം വരെ ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ റെഡിയാക്കാൻ വേണ്ടി വരും. അത് നമ്മൾ അറിഞ്ഞിരിക്കുക. അപ്പം തർക്കങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പരിഹരിക്കുക. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് നമ്മുടെ വസ്തു കൈവശം ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ആധാരപ്രകാരം പതിനഞ്ച് സെന്റ് നമുക്കുണ്ട്, അളന്നപ്പോൾ പതിനാലേ ഉള്ളൂ എങ്കിൽ നമുക്ക് എന്ത് മാത്രമേ പതിച്ചു കിട്ടാൻ നിർവാഹമുള്ളൂ? പതിനാല് സെന്റ് മാത്രമേ പതിച്ചു കിട്ടാൻ നിർവാഹമുള്ളൂ. നമുക്ക് ആധാരത്തിൽ പതിനഞ്ച് സെന്റ് ഉണ്ട്, നമുക്ക് അളന്നു നോക്കിയപ്പോൾ നമുക്ക് പതിനേഴ് സെന്റ് ഉണ്ടെങ്കിൽ അത് തർക്കമില്ലാത്ത ഭൂമിയാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ കൈവശത്തിൽ കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തിന് മുകളിൽ നമ്മുടെ കൈവശത്തിൽ നമ്മൾ നിരാക്ഷേപം അനുഭവിച്ചു വരുന്നതാണ് എന്നുണ്ടെങ്കിൽ, അത് സർക്കാർ പുറമ്പോക്ക് ഭൂമിയൊന്നും അല്ല എന്നുണ്ടെങ്കിൽ അത് ഡിജിറ്റൽ സർവേയുടെ ഭാഗമായിട്ട് നമ്മുടെ ഭൂമിയായി അത് സ്കെച്ച് വരയ്ക്കുകയും ഭാവിയിൽ അത് നമുക്ക് കരമുടുക്കി നമുക്ക് അത് കൈവശമാക്കുന്നതിനുള്ള രേഖകളും സർക്കാർ ചെയ്യാനുള്ള തീരുമാനങ്ങൾ അതിൻ്റെ ബില്ലൊക്കെ വന്നിട്ടുണ്ട്. അത് ബന്ധപ്പെട്ട് നമ്മളൊന്നിട്ട് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. ഡിജിറ്റൽ സർവേക്കാർ വരുമ്പോൾ നമ്മുടെ ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ നമ്മൾ കൊടുക്കുകയും അതിലൊരു ഒ ടി പി വരികയും ചെയ്യും. അപ്പോൾ നമ്മുടെ ആ മൊബൈൽ നമ്പർ, നമ്മുടെ നാട്ടിലില്ലാത്ത ആളുകളാണെങ്കിൽ നാട്ടിൽ ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പർ നമ്മൾ ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് പോകണം. നമ്മുടെ വസ്തുവിനെക്കുറിച്ച് ആധികാരികമായി അതിർത്തികളെ കാണിച്ചു കൊടുക്കാൻ കഴിയുന്ന ഒരാളെ വിദേശിക്കുന്ന ആളുകൾ ചുമതലപ്പെടുത്തുന്നത് നന്നായിരിക്കും. പിന്നെ നിങ്ങളുടെ നാട്ടിലുള്ളൊരു മൊബൈൽ നമ്പർ അല്ലെങ്കിൽ ഏറ്റവും അടുത്ത ഒരാളിൻ്റെ മൊബൈൽ നമ്പർ കൊടുത്ത് എങ്കിൽ മാത്രമേ നമുക്ക് എൻ്റെ ഭൂമി പോർട്ടലിൽ കയറുവാൻ നമുക്ക് കഴിയുള്ളൂ. ഒരു ഒ ടി പി അത് അതിൻ്റെ ഒരു വെരിഫിക്കേഷൻ ആൻഡ് പ്രോസസ്സിങ്ങും അതിനകത്തുണ്ട്. അപ്പോൾ ഒരു മൊബൈൽ നമ്പറൂടെ നമ്മൾ കരുതിയിരിക്കണം. ആ മൊബൈൽ നമ്മുടെ കൈവശം ഉണ്ടാകണം. അതിലൂടെ ഒ ടി പി വരുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടാണ് ഭാവിയിൽ നമ്മളിത് പരിശോധനകൾ നടത്തുന്നത്.
അപ്പോൾ ഇത് പൂർത്തിയായി കഴിഞ്ഞാൽ നമുക്ക് എൻ്റെ ഭൂമി പോർട്ടലിൽ കയറി നമുക്ക് സ്വയം ഇതിൻ്റെ സർവേ സ്കെച്ച് പരിശോധിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ ഈ മൈത്രി സെന്റർ വഴിയോ ഒക്കെ നമുക്കത് പരിശോധിക്കാനുള്ള അവസരമുണ്ട്. ഇപ്പം ഇതൊന്നുമല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സർവേ ഉദ്യോഗസ്ഥന്മാരുടെ ബേസ് ക്യാമ്പുകളുണ്ടാകും, നമ്മുടെ വില്ലേജിലുണ്ടാകും, അല്ലെങ്കിൽ നമ്മുടെ താലൂക്കുമായി ബന്ധപ്പെട്ട ക്യാമ്പുകളുണ്ടാകും. അപ്പോൾ അവിടെ ചെന്നിട്ട് നമ്മുടെ വസ്തുവിൻ്റെ സർവേ നമ്പർ പറഞ്ഞു കൊടുക്കുക, നമ്മുടെ ബ്ലോക്ക് സർവേ നമ്പർ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ആ സർവേ രേഖകൾ എങ്ങനെയൊക്കെയാണ് അത് നമ്മുടെ വസ്തു അളന്ന് തിട്ടപ്പെടുത്തിക്കുന്നുള്ള കാര്യം നമുക്ക് അവർ കാണിച്ചു തരും. അപ്പോൾ അതിൽ നമ്മൾ വ്യക്തമായി ഉറപ്പുവരുത്തണം നമ്മുടെ അതിർത്തികൾ ആരുമായി പങ്കിടുന്നു, ഏത് വശത്താണ് റോഡ്, ഏത് വശത്തെ എന്നാ അതിർത്തിയാണ് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് അതിലൂടെ ബോധ്യപ്പെടാൻ കഴിയും. അപ്പോൾ നമ്മുടെ വസ്തുവിൻ്റെ ആകൃതിയും അതിൻ്റെ ഏരിയയൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ അതിലെന്തെങ്കിലും തർക്കമുണ്ടെങ്കിൽ നമുക്ക് അപ്പോൾ തന്നെ അവരുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് രേഖകൾ കാണിച്ച് അത് പരിഹരിക്കാവുന്നതും ആണ്. അത് കഴിഞ്ഞാൽ നമ്മൾ ഈ ഭാഗത്ത് ഈ സമയത്ത് ഈ സർവേ, നമ്മുടെ Digital Survey കഴിഞ്ഞു പോയല്ലോ, ഞാൻ ഡോക്യുമെന്റ് കൊടുത്തല്ലോ, ഇനി ഞാൻ എന്ത് ചെയ്യണം, എൻ്റെ ഭൂമി എനിക്ക് തന്നെ കിട്ടുമല്ലോ, എൻ്റെ കൈവശം ഇരിക്കല്ലേ എന്ന് കരുതിയൊന്നും ഇരുന്നിട്ട് കാര്യമില്ല. നമ്മുടെ കൈവശമുള്ള നമ്മുടെ ഉടമസ്ഥരുള്ള ഭൂമി നമ്മുടേതാണ് എന്ന് Digital Survey വഴി തെളിഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യം ഉറപ്പ് വരുത്തേണ്ടത് നമ്മുടെ മാത്രം കടമയാണ്. അപ്പോൾ അത് Digital Survey കഴിഞ്ഞവര് സർവേ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഭൂമിയുടെ രേഖകൾ എങ്ങനെയാണോ ഡിജിറ്റലായി സർവേ ചെയ്തിരിക്കുന്നത് അത് നേരിട്ടോ അക്ഷയ വഴിയോ എൻ്റെ ഭൂമി പോർട്ടൽ കയറിയൊക്കെ നമ്മൾ പരിശോധിച്ച് അത് കൃത്യത ഉറപ്പുവരുത്തണം. കാരണം ഇത് രണ്ടായിരത്തി ഇരുപത്തി ആറ് സർവേ പൂർത്തിയാകുമ്പോൾ ഇത് നോട്ടിഫൈ ചെയ്യും, ഗസറ്റ് നോട്ടിഫൈ ചെയ്യും. ഗസറ്റ് നോട്ടിഫൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് ആധികാരിക രേഖയാണ്, പിന്നെ അതിനെ നമുക്ക് ഈസി ആയിട്ട് കറക്റ്റ് ചെയ്യുവാൻ സാധ്യമല്ല. അപ്പോൾ അതും കൂടി നമ്മൾ അറിയുക. സർവേ പൂർത്തിയായി പോയി, നമ്മൾ നമ്മുടെ കൈവശമുള്ള വസ്തു ആ അടിസ്ഥാന രേഖയായ Digital Survey റെക്കോർഡുകൾ നമ്മൾ പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടത് നമ്മുടെ മാത്രം ചുമതലയാണെന്ന് കൂടെ നമ്മൾ ഓർക്കുക. ഇനി ഇതുമായിട്ടൊക്കെ ഭാവിയിൽ എന്തെങ്കിലുമൊക്കെ തർക്കങ്ങളൊക്കെ ഉണ്ടായാലും ഇത് തന്നെയാണ് അടിസ്ഥാനപരമായ രേഖ എന്ന് പറയുന്നത്. നമുക്ക് സർവേ കല്ലുകൾ പിഴുതു മാറ്റിയോ അല്ലെങ്കിൽ നമ്മൾ കമ്പി വേലി പിഴുതു മാറ്റിയോ അതിരുകൾ വെട്ടിപ്പിടിച്ചോ ഒന്നും ചെയ്താൽ ഡിജിറ്റൽ രേഖകളിൽ അതൊന്നും മാറുകയില്ല. നമ്മൾ പഴയതുപോലുള്ള വസ്തു വെട്ടിപ്പിടുത്തവും കയ്യേറ്റവും ഒന്നും ഇനി ഒരിക്കലും നടക്കുന്നത് അല്ല. കാരണം എല്ലാ രേഖകളും ഡിജിറ്റലായി ഡോക്യുമെന്റ് ചെയ്യപ്പെടും. അപ്പം നമ്മുടെ ആ ആ ഡോക്യുമെന്റ് കൃത്യമാണെന്ന് ഉറപ്പുവരുത്തേണ്ടത് നമ്മുടെ ബാധ്യത കൂടി ആണെന്നുള്ള കാര്യം കൂടെ പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്. ഈ ഇൻഫർമേഷൻ നിങ്ങൾ പ്രയോജനപ്രദമായി എന്ന് കരുതുന്നു. നിങ്ങൾ Digital Survey കഴിഞ്ഞവരും കഴിയാത്തവരുമായ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരം ഇൻഫോർമേറ്റീവ്സ് വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിനായി നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് വയ്ക്കുക. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായി Edumate by Advocate Ottoor Biju signing off.